അതായത് ജിജി മാരിയോ മാരിയോ ജോസഫ് രണ്ടും കൂടിയുള്ള പ്രശ്നങ്ങൾ പരസ്പരം വീഴ്പ്പലക്കല് സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമായി നിൽക്കണം. ഉം. എന്താ ചെയ്യല? അതായത് നല്ല ക്വാളിഫിക്കേഷനുള്ള രണ്ട് ടീമുകൾ തമ്മിൽ തല്ലും തലപൊളിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു അങ്കമാകുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിപ്പോൾ കണ്ടു. രണ്ടും നല്ല ക്വാളിഫൈഡ് എന്നൊക്കെയാണ് പറയുന്നത്. സർട്ടിഫിക്കറ്റ് ഒന്നും കണ്ടിട്ടില്ല. രണ്ടും കൂടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് രണ്ട് വിഭാഗമായിട്ട് കടന്ന് മെഴുകുകയാണ്. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പി ആർ വർക്ക് നടത്തിയ രണ്ടുപേരുടെയും പി ആർ വർക്കുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ മറ്റേ നമ്മുടെ സുലൈമാനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വിഭ- ഒരു വലിയൊരു ടീം വർക്ക്, മറ്റേ ജിജിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു വൻ ടീമുകൾ. രണ്ടും കൂടി രണ്ടുപേരും പരസ്പരം എന്താ പറയുക, സോഷ്യൽ മീഡിയയിലെ ആളുകൾക്ക് ബൈറ്റുകൾ കൊടുക്കുകയും പരസ്പരം എന്താ പറയുക പഴിചാരിക്കൊണ്ടേയിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? അവരുടെ മോട്ടിവേഷൻ, അവരുടെ ആ, സംസാരവും അവരുടെ മറ്റു പ്രവൃത്തികളും രണ്ടും തമ്മിൽ, റിയൽ ലൈഫും തമ്മിൽ നല്ല അട്ടർലി ഡിഫറൻസ്. ഇത് സാധാരണ കാണുന്ന ഒരു പ്രേക്ഷകനെ ശരിക്കും ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ വൻ ആഘോഷമാണ്. ചിരിച്ച് മണ്ണ് വെപ്പ രണ്ടാളുടെയും കാട്ടിക്കൂട്ടലുകൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പം മറ്റേ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ജിജി മാരിയോ അല്ലെ, മറ്റേ ജോസഫ് മാരിയോനെ കാണാൻ വേണ്ടി പോയി. അവിടെ നിന്ന് ജോസഫ് മാരിയോ സെറ്റപ്പ് ബോക്സ് കൊണ്ട് അടിച്ചു, കുത്തി, മാന്തി, കടിച്ചു ആ, എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആള് പരാതി കൊടുത്തത്. ഇപ്പൊ ആള് പറയുന്നത്, ആ, ജോസഫ് മാരിയോ പറയുന്നത് എന്താണ്? ഞാൻ ഞാനിങ്ങനെയൊന്നും ചെയ്തിട്ടേ ഇല്ല, എന്നെ ഇങ്ങോട്ടാണ് കൊങ്ങയ്ക്ക് പിടിച്ച് Air ൽ അടിച്ചതെന്നാണ് ഇപ്പോൾ ആര് പറയുന്നത്? ജോസഫ് മാരിയോ പറയുന്നത്. പിന്നെ ഇവര് പരസ്പരം ഇവര് തമ്മിൽ കുറ്റപ്പെടുത്തി വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? അതായത് ജസ്റ്റ് ഇപ്പൊ ജോസഫ് മാരിയോ പറയുന്നത് ജിജിയാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരി, അവളെ ഒന്നുമില്ലാത്ത ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്ന് ഞാൻ കരകയറ്റി, ആ, ഒരു പിച്ച ലെവലിലുള്ള ഒരു ഇതിൽ നിന്ന് ഞാൻ അന്തസ്സാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആ- ആള് ആളുടെ ഭാഗം ന്യായീകരിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയാ, ജിജി മരിയനെ ഇപ്പോൾ ഏറ്റവും വലിയ എന്താ ഈ ഡ്രങ്കാർഡിനെ പോലെയാണ് ഇപ്പോൾ ആള് കണക്കാക്കുന്നത്. അതായത് ആള് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ പട്ടയടിക്കാണ്ട് എണീക്കില്ല, ഉച്ച ഉച്ചയ്ക്ക് ഹാഫ് അടിക്കും, രാത്രി ഫുള്ളടിക്കും, രാത്രി രണ്ട് മണിക്ക് അടിച്ച് പെയിന്റ് അടിക്കും പറഞ്ഞിട്ട് മൂപ്പര് വീണ്ടും വെച്ച് കീറുന്നുണ്ട്. തിരിച്ച് മറ്റേ ജിജി മാരിയോ മറ്റേ മാരിയോ ജോസഫിനെ തിരിച്ച് എന്താ പറയുക, ഇയാളാണ് ലോകത്തിലെ എല്ലാ തീവ്രവാദ ഗ്രൂപ്പുകളുടെയും മെയിൻ ഇത് എന്താ പറയുക ബില്ലാദനടക്കം ആയുധ പരിശീലനം കൊടുത്തത് മറ്റേ ജോസഫ് മാരിയോണെന്ന് പറഞ്ഞിട്ട് ഇത് ജിജി മാരിയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലോകത്തിലെ എല്ലാവിധ തീവ്രവാദ ഗ്രൂപ്പുകളുടെയും മെയിൻ തലവൻ, മെയിൻ ഡോൺ എന്ന് പറയുന്നത് മാരിയോ ജോസഫ് എന്നാണ് പറയുന്നത്. അങ്ങനെ മൊത്തം രണ്ടുപേരും പരസ്പരം പഴിചാരി പഴിചാരി മൊത്തം അവസ്ഥ വളരെ പരിതാപകരമാക്കി മാറ്റി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയണ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവരെ ഒരു കാലത്ത് ഞാൻ ഇവരുടെ വീഡിയോ ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ടീമുകളൊക്കെ ആയിരുന്നു. നല്ല എന്താ പറയുക ക്യൂട്ട്നെസ് വാരി വിതർണ നമ്മുടെ ജിജി മാരിയോ, വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന എന്താ പറയുക മാരിയോ ജോസഫ്. അപ്പൊ ഇവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്, ഓ ഇത്രയും വലിയ മാതൃകാ ദമ്പതിമാര്, ലോകത്തിൽ തന്നെ ഇത്രയും വലിയ ക്യൂട്ട് കപ്പിള് ഇവര് മാത്രമേ ഉള്ളൂ ലോകത്തില്, ഇത്രയൊക്കെ ഉള്ളൂ എന്നാണ് എന്നെ പോലെ തന്നെ നിങ്ങളും വിചാരിച്ചിട്ടുണ്ടാകുക. പക്ഷെ രണ്ടുപേരും പൈസ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ, അതായത് വെള്ളച്ചോറിൽ നിന്ന് ബിരിയാണി ആയപ്പോ മൊത്തം പൈസ അങ്ങോട്ട് കുമിഞ്ഞു കൂടി. ആരാനെ പറ്റിച്ചും ചാരിറ്റി വർക്കും ഒക്കെ ചെയ്ത് കോടികൾ അക്കൗണ്ടിൽ വന്നപ്പോ എള്ളിൽ കുത്തി. അതിന്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ വീഴ്പ്പാലക്കല്. രണ്ടും കൂടി എന്താ പറയാ തമ്മിൽ തല്ലി തലപൊളിയായി. ലാസ്റ്റ് എന്താ പറയുക, ചെറിയ ഈ പത്താം ക്ലാസ് എട്ടാം ക്ലാസ് കഴിഞ്ഞ ഗുസ്തികളുള്ള ടീമുകൾ കൂടി വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ തമ്മിൽ തല്ലുമല്ലോ. രണ്ടും കൂടിയിട്ട് നമ്മളെ സാധാരണ നാട് നാട്ടുമ്പുറങ്ങളിലെ തമ്മിൽ തല്ലുന്ന ആളുകൾ പോലും കുറച്ച് സ്റ്റാൻഡേർഡ്, ഇത് ഇവരെക്കാളും സ്റ്റാൻഡേർഡായിട്ട് പെരുമാറുന്നതാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായ? ഇവരുടെ പെരുമാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വളരെ മോശം. എന്താ പറയുക, ഇനിയെങ്കിലും ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ തമ്മിൽ തല്ലും തലപൊളിയൊക്കെ സ്വന്തം പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തെ ഒതുക്കുക. അതൊക്കെ എന്തിനാ നിങ്ങൾ പണ്ട് ചെയ്ത കാര്യങ്ങൾ ഒരാളെ വിളിച്ച് പറയുക, അതിന് കൗണ്ടറായിട്ട് വേറെ ടീമുകൾ പറയുക, അതിന് പി ആർ വർക്കുകൾ ചെയ്യുക. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഫെമിനിസ്റ്റുകൾ കംപ്ലീറ്റ് ഇപ്പോൾ ജിജി മാരിയോൻ്റെ കൂടിയാണ്. മറ്റാൾ പറഞ്ഞ ആരോപണം എന്താണ്, ജിജി നല്ല വെള്ളോടിയാണ്, നല്ല പെഗടിയണ ചിക്കൻ രാത്രിയും പകലും എല്ലാ സമയവും ട്വന്റി ഫോർ അവേഴ്സ് ഒരു ഡ്രങ്കാർഡിനെ പോലെയാണ് ആള് പറയുന്നത്. അപ്പൊ മറ്റേ ടീമുകൾ ഫെമിനിസ്റ്റുകളെ കൂടിയിട്ട് ജിജിനെ എന്ത് ചെയ്തു, കുട്ടിയടിക്കാൻ തുടങ്ങി. അതായത് മറ്റേ ക്രിസ്ത്യൻ പെൺപിള്ളേരൊക്കെ രണ്ട് പേർക്ക് അടിക്കും, ഏഹ് അതിനെന്താ കുഴപ്പം? ഉം. എനിക്ക് തോന്നണ ഫെമിനിസ്റ്റുകൾ ട്വന്റി ടു ഫീമെയിൽ കോട്ടയം രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ടി വിയിലും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ടല്ലോ, മൂന്നാല് പ്രാവശ്യം കണ്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇമാതിരി ഡയലോഗൊന്നും അടിക്കില്ല. മൊത്തം എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ രണ്ടാളും കൂടിയുള്ള പോര്, അങ്കം വെട്ടല് വളരെ മുറുകിയിരിക്കണം. ഇത് ഇതിനൊരു സൊല്യൂഷൻ, ഞാനൊരു സൊല്യൂഷൻ പറയാം. പണ്ട് അങ്കം വെട്ടുന്നത് കണ്ടിട്ടുണ്ടല്ലോ. പണ്ട് ഈ മറ്റേ ടീമുകള് തച്ചള് തന്നെ മറ്റേ ടീമുകള് പടക്കം പാട്ടുകളിൽ കേട്ടിട്ടുണ്ടല്ലേ. ഇനി ഇവരെ രണ്ടുപേരെയും ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്കം വട്ടം വിടുക. ഉം. രണ്ടുപേരും പറഞ്ഞു തീർക്കട്ടെ. ഉം. രണ്ടാളെയും ഒരു കയറ വല്ലതും കൊണ്ട് ബന്ധിപ്പിച്ചിട്ട് വേണം അവരെ ടോക്കൺ വിട്ടാക്കാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ കടിച്ചു മാന്തി പിച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങൾ വരും അല്ലേ. അപ്പൊ അവർ പരസ്പരം വിപ്പലൊക്കെ നേരിട്ട് ലൈവില് നടന്നോട്ടെ. എന്നിട്ട് നമുക്ക് വിജയിനെ പ്രഖ്യാപിക്കാം. ഉം. എന്താ അവസ്ഥ അല്ല, ഇനിയുള്ള വരും ദിവസങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്തോ. നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ഇനിയും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി, തിങ്ക് ചെയ്യുന്ന വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.